ഞങ്ങൾ കാറിലിങ്ങനെ പോയിക്കൊണ്ടിരിക്കുമ്പോൾ സൽമാന് ഛർദ്ദിക്കാനുള്ളൊരു ടെൻഡൻസിയും ശാരീരികമായിട്ടൊരു അസ്വസ്ഥതയൊക്കെ നേരിട്ടു കേട്ടോ.
ഒന്ന് വേഗം വാടാ.
ആ ഓടി വരുന്നത് നമ്മുടെ Salman Kuttikode തന്നെ. ഞങ്ങൾ കാറിൽ പോവുകയാണ്, ഈ ഉണ്ടോ ചോദിച്ചപ്പോൾ എവിടുക്കാന്നും കൂടി അറിയണ്ട, ആശ ഓടി വരികയാണ്.
ഇവിടെ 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 കേറ്, ഇവിടെ കേറ്. എടോ ചുറ്റിച്ചോടുമ്പോ വണ്ടിയുടെ പിന്നിലിരിക്കണോക്ക്. എന്നും വണ്ടിയുടെ മുമ്പിൽ കയറി ഇരിക്കണ ആളാ. മൂന്നിലധികം ചക്രമുള്ള ഏത് വണ്ടിയാണെങ്കിലും വണ്ടിയുടെ ഫ്രണ്ട് സീറ്റിൽ ഇരിക്കണ ആളാ. ഇരിക്കണ ഇരുത്തം കണ്ടില്ലേ? കംഫർട്ട് അല്ലേ? കംഫർട്ട് അല്ലേ?
അതാണ് ചിക്കൻ പോണോ?
എവിടുക്കാ പോണ്ടത്?
എനിക്ക് ഏ
അല്ലിപ്പൊ ഞാൻ പോകണ ഇപ്പൊ എവിടുക്കണ്ട് ചേട്ടാ, ഞാൻ ഉണ്ട് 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 പറഞ്ഞിട്ട് വിളിച്ചു വരുത്തിയത്.
ഞാനേ ഇത് അപ്പൊ ഉണ്ട് ചേച്ചി.
ഏ? ആ ശനിയാഴ്ചത്തെ കല്യാണം
ചേച്ചിട്ടോ.
കല്യാണം പറയാണ്.
കേട്ടോ ചേച്ചാ.
ഓന്റെ
ഏ ഉണ്ട് എണി മന്തി. ആ ഓക്കെ കേരളോ ചേച്ചിട്ടോ.
ഓന്റെ താത്താന്റെ മകളെ കല്യാണമാണ്.
ഇത് കത്തോ? ആ കേട്ടോ.
താത്താന്റെ അല്ലേ, താത്താന്റെ മകളെ.
അതാണ് കേട്ടോ.
താത്താന്റെ മകളെ ആരാ ഇജ്ജ്?
ഇത്
അന്റെ താത്താന്റെ കുട്ടി എന്ന് പറയുമ്പോ അന്റെ ആരാ?
അത്
ആ താത്താന്റെ കുട്ടി അന്റെ ആരാ? ഇജ്ജ് താത്താന്റെ കുട്ടിയുടെ ആരായിട്ടാ ഇജ്ജ് വരിക?
പപ്പ.
ഇപ്പപ്പേ. ഓക്കെ.
പപ്പല്ല.
ഏ മാമൻ.
മാമ.
ആയി അടിച്ചു അടിച്ചു, അത് കലക്കി.
ചേച്ചിക്ക് വെക്കോ, ഞാൻ ഇവിടെ വെക്കാം ആണ്.
അജ്ജ അവിടെ ഇരുന്ന് എന്താ ഒന്ന് വണ്ടിയുടെ ബാക്കിൽ ഇരുന്ന് വെച്ചിട്ട്?
അതാണ്.
വണ്ടിയുടെ ബാക്കിലിരുന്നിട്ട് ആശാന് ഇരിപ്പുറക്കുന്നില്ല. ഇതുവരെ വണ്ടിയുടെ ബാക്കിലിരുന്നിട്ട് ശീലമല്ലല്ലോ.
എനിക്ക് ഇത് തരണോ?
ഉം. അന്റെ തലേ ചുമണ്ടോ? ചുമണ്ടോ?
ആ കുഞ്ച്.
ചുമേ?
ആ.
അത് കുഴപ്പമില്ല. ചുമക്ക് എന്താ ഇന്നെന്താ പ്രശ്നം? ഇവിടെ നേരെ എ സി ഉണ്ട്, ഓഫ് ആക്കി തരാം, അപ്പൊ പ്രശ്നം തീരുമോ?
ആ ശരി.
ആ ഓക്കെ, എന്നാ എ സി ഓഫ് ആയിക്കാടാ. ചുമ എത്രേ? ആ എന്നാ ഓക്കെ. ആ ഇവ
കുറച്ച് കഴിഞ്ഞപ്പോ വീണ്ടും
അറിയാല.
ചുമേ?
എമ്മ.
ചുമ എന്താ പ്രശ്നം ഇനി?
ഞാൻ ഇവിടെ വിളിക്കാം.
ഏ?
ഞാൻ ഇവിടെ വിളിക്കാം.
ചുമക്ക് അവിടെ ഇരുന്നാലും ചുമക്കുവേ, ഫ്രണ്ടിൽ ഇരുന്നാലും ചുമക്കുവേ. എന്താണ് എന്റെ പ്രശ്നം?
ആശിക്ക് വിളിക്കുക, അപ്പഴേ വിളിക്കുക.
ഫ്രണ്ടിൽ ഇരുന്നാലും ചുമക്കുവേ. ചുമ ഇപ്പൊ ഇജ്ജ് വണ്ടിയിൽ കേറിയാലും കേറിയിട്ടില്ലെങ്കിലും ഒക്കെ ചുമ വരുവേ.
ആ.
എന്തിനാ ചിരിക്കണ്?
എന്നൊന്നുമില്ല.
ഏ ഈ ചുമക്കെന്ന് പറഞ്ഞിട്ട് ചിരിക്കണ എന്തിനാ?
ഞാൻ വിളിക്കില്ല.
പിന്നെ നമ്മൾ കാണാൻ വേണ്ടിയിട്ട് ഇങ്ങനെ.
അത് തായ.
ഏ അള്ളാ, നല്ല ചുമ ഉണ്ടോ? ഡോക്ടറെ കാണണോ?
ഒക്കെ കാണാം.
ഡോക്ടറെ കാണണ്ടേ? എന്തേ?
ക്കുന്നുണ്ട്.
ഒന്നുമില്ലാന്നോ? പിടിച്ചാലിപ്പൊ ചുമക്ക് പറഞ്ഞ്.
എനിക്ക.
ഏ?
എനിക്ക്.
എന്ത്?
എനിക്ക്.
എന്ത്? എന്താ എന്തിന്?
കാണുക.
എനിക്ക് മനസ്സിലായി, എനക്ക് ഛർദി എന്നല്ലേ ഇജ്ജ് ഉദ്ദേശിച്ച്, അത് വരുന്നുണ്ടെന്നല്ലേ എനിക്ക് മനസ്സിലായി എന്റെ കൈയിന്റെ ആക്ഷൻ കാണുമ്പോ. അതിനിപ്പോ എന്താ വേണ്ട, ഛർദിയുടെ ഗുളിക വാങ്ങണോ? പിന്നെ എന്താ ഇപ്പൊ പ്രശ്നം? തലയിട്ടുണ്ടോ? ആ, ഇനിയിപ്പോ എന്താ ചെയ്യ? ഫ്രണ്ടിൽ ഇരിക്കന്നെ വേണല്ലേ? ഓ എന്റെ അള്ളേ. ഇതാ ഡ്രൈവറോട് പറയും വണ്ടി നിർത്താൻ, എനിക്ക് ഛർദിക്കാൻ വരിക അത്രേ. സൈഡാക്ക്. ഞാനേ ഒന്ന് നോക്കായിരുന്നു എന്താ എന്റെ അവസ്ഥ എന്നുള്ളത്. ഇടക്കെപ്പോഴെങ്കിലൊക്കെ വണ്ടിയുടെ ബാക്കിൽ ഇരുന്നിട്ടൊന്ന് പഠിക്കോണ്ട് കേട്ടോ, അല്ലെങ്കിൽ ഛർദിക്കാൻ വരും കേട്ടോ. ഓക്കെ. ഓ നിർത്തട്ടെ, അതിന്റെ ഒപ്പം ചാടി ഇറങ്ങണ്ട.
ഫസ്റ്റ് ഛർദ്ദിക്കാൻ വന്നപ്പോൾ തന്നെ നമുക്ക് കാര്യം മനസ്സിലാക്കണോ, എന്തെങ്കിലും പറഞ്ഞിട്ട് നൈസിൽ മുമ്പിൽ പോയിരിക്കാൻ വേണ്ടിയിട്ടാണ് എന്നുള്ളത്. വേറൊരു കാര്യമുണ്ട്, ഇനി ഫ്രണ്ടിൽ കയറി ഇരുന്ന് കഴിഞ്ഞാൽ നമ്മളൊക്കെ പൊട്ടന്മാരായി, നമ്മളെ പറ്റിച്ച പോലെ നമ്മളെ കളിയാക്കിയിട്ടുള്ള പറച്ചിലും ചിരിക്കലും അതൊക്കെ നിങ്ങൾ കാണാൻ പോകുന്നുണ്ട്.
എന്ത്? ആ ഫ്രണ്ടിലിരുന്നു അതിന്. ആര്? ആഷിക്കോ? ഇജ്ജ് വിരുദ്ധല്ലേ? Okay okay. ഞങ്ങളാണ്ട് വിശ്വസിച്ചേ എനക്ക് ചുമയാണ് എന്നൊക്കെ പറഞ്ഞപ്പോഴേ. ഇതാരാ അറിയോ ഡ്രൈവർ? അതും ആഷിഖ്. അയ്യവാ, രണ്ടാഷിക്ക്.
ഇത് ആഷിക്ക്, ഇത് ആഷിക്ക്.
ആ രണ്ടു അതിനെ രണ്ടാഷിക്ക്.
ആഷിക്ക്
അന്യ ആഷിക്ക് വിളിക്കും.
ആഷിക്ക്,
അതും ആഷിക്ക്. അതിനെ
ആഷിക്ക്, ഇത് ആഷിക്ക്.
ആ അങ്ങനെ വിളിച്ചു.
ആളാണ്.
അങ്ങനെ പറ്റൂല. അതൊക്കെ എങ്ങനെ മനസ്സിലാക്കാൻ പറ്റും പറഞ്ഞോട്ടെ. ഞങ്ങൾ എന്താ മാറ്റം?
ഏറ്റവും
ആ ഇജ്ജ് ഇജ്ജ് അതിനെ മാറ്റാ തന്നെ. മോനെ എങ്ങനെ ഇബലെ ഈ രണ്ടാഷിക്കിനെ എങ്ങനെ ഇജ്ജ് മനസ്സിലാക്കുക, എങ്ങനെ വിളിക്കുക?
ആഷിക്ക് വള്ളാണ്.
പള്ളുണ്ടല്ലേ? ആ അനക്ക് പള്ളുണ്ടടാ.
എനിക്ക് വെള്ളമല്ല.
ആ അനക്ക് ഇല്ല ഇല്ല
എനിക്കില്ല.
എനിക്കില്ല. അത് പെണ്ണയ്യോ?
പെണ്ണിട്ടിക്കണോന്ന്.
ഞാനോ?
എത്തിയോ?
ആ കെട്ടിക്കണോന്ന്. ഓളെ കൂടിയിലുണ്ട് അവന്റെ.
മണി
എന്താ പണിന്ന്? എന്താ അനക്ക് ജോലി?
എനിക്കോ?
ആ മെഡിക്കൽ സ്ക്രൈബിങ്. ആ ഒന്ന് പറയ്.
എനിക്കൊരു പണിയുണ്ട്.
ആ ഓനിക്കും പണി. അനക്ക് അവിടെ പണിയാണോ?
ഡോക്ടർമാരെ കൂടെയാണേ.
ഡോക്ടർമാരൊക്കെ ഒപ്പമുള്ള പണിയാണ് ഓനിക്ക്.
മണിയാണോ?
പിന്നെന്താ?
പിന്നെന്താ, ഓനെ ഏതും കൈകാര്യം ചെയ്യേ.
ഞാന് ബസ് പോകും.
ബസ് പോവാ. അവിടെ വല്ല ബസ്സുണ്ടോ?
ബസ് പോയി, ലോറി പോവും.
ഓടി പോവും.
കോളേജ് ബസ് ഉണ്ട്, കുട്ടികളെ ബസ് ഉണ്ട്.
ആ.
പക്ഷേ കുട്ടികളാട്ടോ, വലിയ കുട്ടികളാ.
എവിടെയാണ്?
കുട്ടികൾ വലിയ കുട്ടികളാ.
ആ.
ബസ്സാണ്.
ഓ ഓ, മറ്റേ.
ഏ?
കിക്കു.
ക്യൂ ക്യൂന്ന്. ഷൂട്ടിങ്ങിന് കേട്ടോ.
ആ.
ഓനോടന്നെ വെച്ച് നോക്ക്.
എന്താ എന്റെ റോള്? എന്താ അഭിനയിച്ച്?
മന എന്തൊക്കെ ചെയ്ത അവിടെ?
എന്തൊക്കെ ചെയ്ത് പറഞ്ഞിട്ടെ.
ഇത്.
അത് റിവീൽ ചെയ്യാൻ പറ്റൂലേ?
ഏ.
ആ.
എനിക്ക് അങ്ങനെ പോണ്.
ഏ? എങ്ങടാ പോണെന്നോ? ഇത് എവിടേക്ക് വെച്ചിട്ടപ്പ ഇതില് കേറി കുത്തിരുന്ന്? ഞാനും ഉണ്ട് പറഞ്ഞിട്ട് ഓടി വന്നില്ലേ?
ആ.
ഇപ്പൊ എവിടേക്ക് വെച്ചിട്ടാ കേറിയത്?
ഒരു ചാച്ചിൽ പോ.
ആ, ചായ കുടി, അത് പിന്നെ ഫസ്റ്റ് വരുമല്ലോ. മോനെ, മോനെ, ഇങ്ങോട്ട് നോക്ക്. അനക്കല്ലേ ഛർദിക്കണം എന്ന് പറഞ്ഞു. ഇവിടെ എവിടെയെങ്കിലും ഛർദിക്കണോ? വേണ്ട.
അപ്പൊ ബസ്സുണ്ടോ?
ഓർഡർ ചെയ്യണത് കേട്ടില്ലേ? ഒരു ബൂസ്റ്റ് എടുത്തോളാം. നല്ലൊരു സൺസെറ്റ് ഒക്കെ കണ്ടിട്ട് ചായ കുടിക്കാൻ വേണ്ടിയിട്ട് ഞങ്ങൾ പാലത്തുമ്മക്ക് വന്നിക്കാണ് കേട്ടോ.
വെള്ളേ.
ഇനി എന്ത് വെള്ളമുണ്ട്?
ഏത്തേ.
സർബത്തോ? ഒരു ബൂസ്റ്റ് കുടിച്ചില്ലേ?
ആ, പോയി.
ഇനി സർബത്ത് എന്തിനാ?
ഏതോ ഞാൻ.
കുടിച്ചാനേന്നോ?
ആ. കഴിഞ്ഞു.
ഏ?
കഴിഞ്ഞു.
പിന്നെ അത് നന്നായി. വാ, പൈസ കൊടുക്ക.
ഇത് വെള്ളം.
ഞാനാണെങ്കിൽ പൈസ എടുത്തിട്ടുമില്ല.
വാ. ആ.
പൈസ എടുക്കാൻ മറന്നു. ഹലോ, പൈസ എടുക്കാൻ മറന്നു.
ബസ്സില്ലേ?
ഇല്ലേ?
വാ, ഇവിടെ വെള്ളം.
അയ്യവാ.
ഞാൻ പേഴ്സ് എടുക്കാൻ മറന്നു എന്നൊക്കെ പറഞ്ഞപ്പോ എന്നാ വാ, കുഴപ്പമില്ല എന്നുള്ള രീതിയിൽ പറഞ്ഞ് കൊണ്ടുപോകുന്നുണ്ട്.
അങ്ങനെ ഇതൊക്കെ സത്യമായിട്ടും പേഴ്സ് എടുക്കാൻ മറന്നു കേട്ടോ. ആ, ആന്ന് പറച്ചില് മാത്രമേ ഉള്ളൂ. ഏ, ആ സൽമാൻ്റെ ഇത് പൈസ ഒക്കെ ഉണ്ടാവും, അത് കൊടുക്കണം എന്നും കൂടിയും പറയണേ. ഇത് ഫുള്ള് ഞാൻ കുടിക്ക.
ഉച്ചിച്ചോ.
ഏ?
ഉച്ചിച്ചോ.
കുറച്ചോ? എന്നാലേ കൈ കഴുകിയിട്ട് പൈസ കൊടുക്കും. ഞാൻ വണ്ടിയിലുണ്ടാവും കേട്ടോ.
ആ.
സത്യമായിട്ടും പൈസ പേഴ്സ് എടുത്തില്ല. സത്യമായിട്ടും പേഴ്സ് എടുക്കാറ്റാട്ടോ.
ആ.
ഒന്നും വിചാരിക്കരുത്.
ആ.
ഹലോ ഹലോ, ഓയ്, പൈസ കൊടുക്കാരന് വന്നാണ്. ഹലോ, ഇവിടെ പൈസ കൊടുക്ക, ഇവിടെ ഇവിടെ ഇപ്പുറത്തെ പൈസ കൊടുക്ക.
ആ,
കൊടുക്ക. ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട് വാ. ഏത്? ഇതാ, ഞാൻ പേഴ്സ് എടുത്തിട്ടില്ല കേട്ടോ. സൽമാൻ കൊടുക്കാന്ന്.
മനെ, അതാ അവിടെ അവിടെ കൊടുക്ക. ഓന്റെ സർബത്തും ചായ എത്ര? എന്റെ ഒരു ചായയും. ഹലോ, ഇങ്ങോട്ട് തിരി സുഹൃത്തേ. എന്റെ ഒരു ചായ, പിന്നെ ഒരു മുട്ട ബജി, അതിനേ ഉള്ളൂ. എവിടേക്കാ അങ്ങോട്ട്? ഇവിടെയാണ് കടേ. കട അവിടെയാണ്. ഞാൻ പേഴ്സ് എടുത്തില്ല മോനെ.
ചായയും
അന്റെ ചായ ഇല്ല, അന്റെ ബൂസ്റ്റും
ചില്ലി.
ചില്ലിയും ഇന്റെ ചായയും മുട്ട ബജിയും.
വെള്ളം.
ആ, ഒരു സർബത്തും. എന്നാ ഇന്റെ ഒരു ചായയും മുട്ട ബജിയും. ഓക്കെ, എന്നാ കൊടുത്തു വാ.
ചായയും കടിയും തിന്നതിന് ശേഷം പൈസ കൊടുക്കുന്ന ആൾക്ക് നമ്മൾ തിന്നിന്റെയും കുടിച്ചിന്റെയും കണക്ക് നമ്മൾ പറഞ്ഞു കൊടുക്കൂലേ, അതേപോലെ സൽമാന് പറഞ്ഞു കൊടുത്തപ്പോൾ ഓൻ തിന്നിന്റെയും കുടിച്ചിന്റെയും കണക്ക് തിരിച്ച് ഇങ്ങോട്ട് പറഞ്ഞു നിൽക്കുക.
എന്നാ വാ, പോവാ, പൈസ കൊടുത്തു.
കേട്ടോ.
ആ, എന്താ അല്ലെങ്കിൽ ഇജ്ജ് കൊടുക്കോ?
ഇല്ല, ചില്ലി.
ഓ, ഇല്ല. ആ.
തിരിച്ച് വീട്ടിലേക്ക് പോന്നുകൊണ്ടിരിക്കുമ്പോൾ ചെറിയൊരു കയറ്റത്തിലൊരു ലോഡും വണ്ടി കുടുങ്ങി. അത് കണ്ടിട്ട് സൽമാന് ഭയങ്കര ആദി.
റിവേഴ്സ് പോട്ടോ.
വണ്ടി ഉണ്ട് നോക്ക്.
മനെ, എന്താ ഉണ്ടാകുക?
ഉണ്ടെങ്കിലോ
ഞമ്മളിവിടെ നമ്മളല്ല പ്രശ്നേ, അവിടെയാണ് പ്രശ്നേ.
അന്ന്
അത് സോൾവ് ആയിട്ട് പിന്നെ അങ്ങോട്ട് മുമ്പോട്ട് പോകുമ്പോൾ ചായക്കടൊക്കെ കഴിഞ്ഞില്ലേ, പിന്നെ ഓന്റെ കുന്തളിപ്പ് തുടങ്ങി നമ്മളെ കളിയാക്കല്.
നിക്കേ.
ഏ, ആ. എന്തേ?
വണ്ടി തിരിച്ചണോ?
വണ്ടി എവിടുക്കാ തിരിച്ചണ്?
വണ്ടി തിരിച്ചണോ?
വണ്ടി എവിടുക്കാ തിരിച്ചണ്?
വണ്ടി തിരിച്ചണോ?
വണ്ടി എവിടുക്കാ തിരിച്ചണെന്ന്?
പൈസ കൊടുക്കണോ? ചായത്.
ചായയുടെ പൈസ കൊടുക്കാനോ? ആരിജോ? എന്നാണ്ട് തിരിച്ചാ ഞാൻ എന്റെ പൈസ കൊടുത്ത ഞാൻ വാങ്ങിക്കൊണ്ട് എന്നിട്ട് ഇജ്ജ് കൊടുക്കോ? ഏ, ഉറപ്പല്ലേ? ആശിക്ക് ആ വണ്ടി തിരിച്ച്, വണ്ടി തിരിച്ച്, വണ്ടി തിരിച്ച്, വണ്ടി തിരിച്ച്. ഏ, എന്തോ വേണ്ടെന്ന്. ഇല്ല ഇല്ല ഇല്ല, തിരിച്ച്. എന്തൊരു കളിയാക്കല്. അല്ല അല്ല അല്ല, തിരിക്ക് തിരിച്ച്. എന്നിട്ട് എന്റെ പൈസ ഞാൻ വാങ്ങിക്കൊണ്ട്. ഏ?
പൊന്നാരാക്കണ്ടെന്ന്.
ഏ?
നിക്കേ.
ആ.
നാട്ടിൽ പാട്ട് പോയാലോ?
എന്ത്?
നാട്ടിൽ പോയാലോ?
ഇന്ന് രാത്രി പോയാലോന്നോ? എവിടക്ക്?
ഇവിടെ ഫോണ് പോവാ.
കറങ്ങാനോ?
അല്ലേ?
ഏ?
ഫോണ്.
ആ.
കുട്ടികളുടെ പാട്ടുണ്ട്, പോവാ.
ആ ആ, ശരി ശരി. കുട്ടികളെ പാട്ട് കേൾക്കാനല്ലേ? ആയിക്കോട്ടെ. എന്നിട്ട് നമുക്ക് മെല്ലെ അവിടെ കേറിയിട്ട് മെല്ലെ പാടാൻ തരും അല്ലേ?
ഏയ്, ഇല്ല.
ഏ, ഇല്ല ഇല്ല ഇല്ല.
കുറച്ചുകൂടെ പോയപ്പോ വീണ്ടും.
നിക്കേ.
ഏ?
പൈസ കൊടുക്കണോ?
വണ്ടി ശരിക്കാണ് തിരിച്ചുട്ടോ.
ആ.
ആ.
പൈസ കൊടുക്കണോ?
ഇപ്പൊ തിരിച്ചു, ശരിക്കും തിരിച്ചു. നേരത്തെ തിരിച്ചണ പോലെ കാട്ടിട്ടുള്ളൂ. ഇനി ശരിക്കാണ് തിരിച്ചു. തിരിക്കണോ?
അല്ല.
ഏ?
അല്ല.
എന്നെ കളിയാക്കാൻ നിൽക്കരുത് കേട്ടോ മനെ.
എത്തോ.
ലെഫ്റ്റ് എടുത്തോളാന്. ഇത് സ്ട്രെയിറ്റാ പോണ്. ഇപ്പൊ എവിടെ ലെഫ്റ്റ് ചെയ്ത് ഈ പെരീക്കോ?
ഈ വണ്ടി പോയില്ലേ?
ആ വണ്ടി.
അത് എത്തോ.
ആ, ഇവിടുന്ന് ലെഫ്റ്റോ?
തിരിയാണല്ലേ?
ഇത് എവിടുക്കാ ലെഫ്റ്റ്?
ആ, ജോലി അങ്ങനെ.
അങ്ങനൊന്നല്ല, നമുക്ക് റൈറ്റാ പോകാളൂ പൊന്നാരമ്മാനെ.
എത്തോ.
ആ, എന്നാ റൈറ്റ് എടുത്തോളാം. അങ്ങനെയാണെങ്കിൽ റൈറ്റ് എടുത്തു വന്നു.
എത്താ.
ആ, എന്ത്?
എത്താ.
ഇവിടുന്ന് ലെഫ്റ്റ് എടുത്തോളാം പറയും.
ആ.
ആ, ഇവിടുന്ന് ലെഫ്റ്റ് എടുത്തില്ലെങ്കിൽ ഇങ്ങനെ പോവും.
ഇവിടെ.
അങ്ങനെ ഞങ്ങൾ ഇപ്പോൾ എത്തിയിട്ടുള്ളത് ഞങ്ങളുടെ നാടായ കുറ്റിക്കോട്ടെ ഞങ്ങളുടെ ക്ലബ്ബായ അല്ലിത്യാദ് കുറ്റിക്കോടിൻ്റെ DCCL cricket ലീഗിനുള്ള ജേഴ്സി ലോഞ്ചിങ്ങിനാണ് കേട്ടോ. സൽമ ക്രിക്കറ്റോ അല്ലെങ്കിൽ ഫുട്ബോളൊന്നും നന്നായിട്ട് കളിക്കാൻ അറിയില്ല എന്നുള്ളത് എല്ലാവർക്കും അറിയില്ലേ? പക്ഷേ ഞങ്ങളുടെ നാട്ടിൻ്റെ ഏതൊരു കളി ആയിക്കോട്ടെ, ഫുട്ബോളോ ക്രിക്കറ്റോ എന്തായിക്കോട്ടെ, അതിൽ ഒരു ടീം അംഗത്തെ പോലെ ക്യാപ്റ്റനായിട്ട് സൽമാനെ ഞങ്ങൾ കൊണ്ടു നടക്കാറുണ്ട്. അതൊക്കെ എല്ലാവർക്കും അറിയുന്ന കാര്യമല്ലേ? അപ്പോൾ ജേഴ്സി ലോഞ്ചിങ്ങിന് വന്നപ്പോഴും സൽമാനാണ് ഞങ്ങളുടെ ജേഴ്സി പ്രകാശനം ചെയ്യുന്നത്. അതും സൽമാൻ്റെ പേരുള്ള സെപ്പറേറ്റ് ഒരു ജേഴ്സി ഞങ്ങൾ അടിച്ചതാണ്. 11 പ്ലേയേഴ്സിനുള്ള ജേഴ്സിയാണുള്ളത്. പക്ഷേ സൽമാൻ്റെ പേരിൽ ഞങ്ങൾ സെപ്പറേറ്റ് വേറെ ജേഴ്സി അടിച്ചിട്ടുണ്ട്. അങ്ങനെ എല്ലാ ഗെയിമിലും ഞങ്ങൾ സൽമാനെയാണ് മുമ്പിൽ നിർത്താറുള്ളത്. പുതിയ ജേഴ്സി കൈ കിട്ടിയപ്പോൾ അത് പിന്നെ അപ്പം തന്നെ അവനക്ക് ഇട്ട് നോക്കണം. പിന്നെ അത് മാത്രമല്ല, ജേഴ്സി ഇട്ടിട്ട് എല്ലാ ടീമിലും DCCL cricket ലീഗിൽ കളിക്കുന്ന എല്ലാ ടീമിൻ്റെയും ക്യാപ്റ്റന്മാരൊപ്പം നിന്ന് ഫോട്ടോ എടുക്കാനും ഞങ്ങൾ വിട്ടത് സൽമാനാണ്. ഞങ്ങളുടെ ടീമിൻ്റെ ക്യാപ്റ്റനാണ് സൽമാൻ ഈ ജേഴ്സി മാറ്റി കൊടുക്കുന്നത്. ക്യാപ്റ്റൻ പോകുന്നതിന് പകരം സൽമാനെയാണ് എല്ലാ പ്ലേയേഴ്സിൻ്റെയും കൂടെ ഫോട്ടോ എടുക്കാൻ വേണ്ടിയിട്ട് ഞങ്ങൾ അയച്ചത്.
മനെ പേരുണ്ട് ഉമ്മന്റെ? എന്നാ അങ്ങോട്ട് തീരി.
സൽമാന്റെ പേരില്ല.
അയ്യോ, സൽമാൻ. ഓക്കെ. ഹലോ, ഇതെന്തിന് ഉള്ള ജേഴ്സി അറിയോ? എന്തിനുള്ള ജേഴ്സിയാ?
കളി.
ആ, കളി, ക്രിക്കറ്റ്.
നേരത്തെ പറഞ്ഞില്ലേ, എല്ലാ ടീമിൻ്റെയും ക്യാപ്റ്റന്മാരെ കൂടെ ജേഴ്സിയൊക്കെ ഇട്ടിട്ട് ഞങ്ങൾ വിട്ടത് സൽമാനെയാണ്. ഞങ്ങളുടെ ക്യാപ്റ്റനൊക്കെ സൽമാനെ നിർത്തിയിട്ട് അവിടെ വീഡിയോ എടുക്കുകയാണ്.
എങ്ങനെയുണ്ട്? സെറ്റായില്ലേ?
ഓക്കെ.
ഓക്കെ. എന്താ പരിപാടി?
അപ്പയോടെ.
ഏ?
അപ്പയോ.
എന്റെ ഉപ്പായ എവിടെ ഉണ്ട്? അല്ലേ, ആരും കൊണ്ടിട്ടില്ല. എന്റെ ഉപ്പായ എവിടെ? ഇത് കുടി പോയിട്ട് മാറ്റേ, കുടി പോയിട്ട് മാറ്റേ പോരെ? ഏ? ഇവിടെ തന്നെ മാറ്റണോ? എന്താ അതിന്റെ മേലെ കൂടെ ഇട്ട് ഇത് ചൂടെടുക്കൂലേ?
നടപടി. ഏയ്.
ഏ? ആ. കല്യാണത്തിന് വരാന്.
ശനിയാഴ്ച.
ആ, താത്താന്റെ അല്ലേ? താത്താന്റെ കുട്ടിയുടെ.
ഓക്കെ.
മറക്കണ്ടാന്ന്.
മറക്കില്ലേ, ഉറപ്പായിട്ട് വരും.
ആ, ഓക്കെ.
നമ്മൾ മുമ്പിലുണ്ടാവും.
രാത്രി വരണം തലേദിവസം. ഓക്കെ.
നിക്ക്.
ആ.
ചാടിക്കാൻ പോണ്ടേ?
ആ, ഓക്കെ ഓക്കെ.
അപ്പോൾ നമ്മുടെ വീഡിയോ മറക്കാണ്ട് എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. വീഡിയോ കണ്ടിട്ടുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻ്റായിട്ടും അറിയിക്കണേ.
നിക്ക്.
ഏ?
ചായ നിക്ക്.
ചായയുടെ പൈസ ഡോറാരാടാ അടക്കുക? ഓ, ഓനോട് ഇപ്പൊ തിരിച്ചു പോയിട്ട് പൈസ കൊടുപ്പിച്ചിട്ടേ. ഏ? ആ, ഓക്കെ ഓക്കെ.